തിരൂരങ്ങാടി ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂൾ എൻ.എസ്.എസ്. യൂണിറ്റിന്റെ സപ്തദിന ക്യാമ്പിന് മൂന്നിയൂരിൽ തുടക്കമായി. മൂന്നിയൂർ കുന്നത്തുപറമ്പ് എ.എം.യു.പി. സ്കൂളിൽ നടക്കുന്ന ക്യാമ്പ് തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. സാജിദ ഉദ്ഘാടനം ചെയ്തു.
എൻ.എസ്.എസ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഈ വളണ്ടിയർ ടീം എന്ന് പറയുമ്പോൾ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമാണ്. ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഓരോ വിദ്യാലയങ്ങളിൽ ഈ ക്യാമ്പിൽ പങ്കെടുക്കുമ്പോൾ ഓരോ പഞ്ചായത്തിനെ പ്രതിനിധീകരിച്ച് ഓരോ പ്രവർത്തനങ്ങൾ ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെ തന്നെ എൻ.എസ്.എസിലൂടെ നിങ്ങൾ നേടിയെടുത്തു എന്നുള്ളത് ആ റിപ്പോർട്ടാണ് മാഷ് ഇവിടെ അവതരിപ്പിച്ചത്.
സ്കൂൾ പ്രിൻസിപ്പൽ ഒ ഷൗക്കത്തലി അധ്യക്ഷം വഹിച്ചു. Block standing committee chairman star Muhammad, ഗ്രാമപഞ്ചായത്ത് member Sajida teacher, PTA president Ashraf Kalathingalpara, PVP. Mustafa, N Abdu master, Sabira teacher, Salim master, Jafar master, Muneer Thanalur, Siddique master എന്നിവർ പ്രസംഗിച്ചു. എൻ.എസ്.എസ്. പ്രോഗ്രാം ഓഫീസർ ഇസ്മായിൽ മാസ്റ്റർ പൂങ്ങാടൻ സ്വാഗതവും ക്യാമ്പ് ലീഡർ മുഹമ്മദ് ദിൽഷാൻ നന്ദിയും പറഞ്ഞു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് നിയാസ് ചോലയിൽ ആദ്യ ദിവസ ക്യാമ്പിൽ പാടിയും പറഞ്ഞും ലൈഫ് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ സുകൃത കേരളം, പൊതുജനാരോഗ്യ കേന്ദ്രം ശുചിയാക്കൽ, സൗന്ദര്യവൽക്കരണം, ലഹരിക്കെതിരെ ബോധവൽക്കരണം, ലഘുലേഖ വിതരണം, ലഹരിക്കെതിരെ പോരാട്ടം, വയോജനങ്ങളെ അടുത്ത് സ്നേഹ സന്ദർശനം, കളിക്കൂട്ടം, തെരുവ് നാടകം, ഹരിത സമൃദ്ധി, അടുക്കളത്തോട്ട നിർമ്മാണം തുടങ്ങി വിവിധ സെക്ഷനുകളിലായി വിവിധ പരിപാടികൾ നടക്കും. CTV news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.